സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളുടെ കൂടെ പോകും. എന്നാൽ അവരോട് ഇഷ്ടക്കേടുണ്ടാവുമ്പോൾ അവർക്കെതിരെ ബലാത്സംഗം ആരോപിക്കും. ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുകയാണ് നടി ഷീലു എബ്രഹാം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരു ബന്ധത്തിലേക്കും പോകരുതെന്നാണ് നടി പറയുന്നത്. വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരെ ഒരിക്കലും കുറ്റം പറയാനാവില്ല. ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാവും വിവാഹേതര ബന്ധങ്ങളിലേക്ക് നയിക്കുന്നത്. അവയെല്ലാം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകേണ്ട വിഷയമില്ല. സംവിധായകൻ ഒമർ ലുലുവിനെതിരായ ലൈംഗികാരോപണ വിഷയത്തിലായിരുന്നു താരം ഇങ്ങനെ പ്രതികരിച്ചത്. ഷീലുവിന്റെ പുതിയ ചിത്രം ബാഡ് ബോയ്സിന്റെ സംവിധായകനാണ് ഒമർ. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ജനങ്ങൾ നേരിട്ട് അറിയുന്നതല്ല, അവരെ അറിയിക്കുന്നതാണ്. വർഷങ്ങളോളം പരസ്പരം അറിയുന്നവർ ഇഷ്ടക്കേടുണ്ടാവുമ്പോഴോ ചതിച്ചെന്ന് തോന്നുമ്പോഴോ പകപോക്കലുമായി വരും. അത് പിന്നീട് കേസിലേക്ക് വഴിമാറും. ബലാത്സംഗം ചെയ്യുന്നത് തെറ്റാണ്. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതിനെ കുറ്റം പറയാനാകില്ല. ഒരു 10-100 തവണ പോയി കഴിഞ്ഞതിനു ശേഷം ബലാത്സംഗം ചെയ്തുവെന്ന് പറയുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നാണ് താരം പറയുന്നത്. ഒമർ ലുലുവിനെതിരായ ആരോപണം വരുന്നതിനു മുൻപാണ് ഞങ്ങൾ സിനിമ ആരംഭിച്ചത്. കോടതി നടപടികൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, മറുവശത്തുകൂടി സിനിമയും. അദ്ദേഹവുമായി വളരെ സൗഹൃദമുള്ള ആളാണ് ഞാൻ. ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ സിനിമയെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആരോപണമുണ്ടായപ്പോൾ അതിനെ ചൊല്ലി വലിയ ചർച്ച കണ്ടില്ല. കാരണം ഇതൊക്കെ സിനിമാ മേഖലയിൽ സാധാരണമാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.